സംഘപരിവാർ പ്രത്യയശാസ്ത്രം വിളിച്ചു പറയുന്ന അങ്ങേയറ്റം ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള ഒരു അഭിമുഖം ദ ഹിന്ദുവിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു അഭിമുഖത്തെ പറ്റി പറയുമ്പോൾ ശ്രീ കെ സുരേന്ദ്രനാണ് എന്ന തെറ്റിദ്ധാരണയൊന്നും ഇപ്പോഴാർക്കുമില്ല. കാരണം ശ്രീ കെ സുരേന്ദ്രനേക്കാൾ ആത്മാർത്ഥമായി കേരളത്തിൽ സംഘപരിവാരത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ അഭിമുഖമാണത് എന്ന് എല്ലാവർക്കും ബോധ്യമുണ്ട്. ആ അഭിമുഖത്തിനകത്തെ പ്രസക്തമായ ഭാഗം പറയാം. When our government acts against Muslim extremist elements, these forces try to project that we are acting against Muslims. അതായത് തീവ്രവാദ സ്വഭാവമുള്ള മുസ്ലിം സംഘടനകൾക്കെതിരായിട്ട് ഗവൺമെന്റ് പ്രവർത്തിക്കുമ്പോൾ അത് മുസ്ലിം സമൂഹത്തിനെതിരായിട്ടുള്ള പ്രവർത്തനമായിട്ട് ഇക്കൂട്ടർ ചിത്രീകരിക്കാറുണ്ടത്രേ. കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയായ എട്ട് വർഷക്കാലമായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന ശ്രീ പിണറായി വിജയനോടുള്ള ചോദ്യം, ഈ എട്ട് വർഷത്തിനിടയിൽ ഏത് തീവ്രവാദ സ്വഭാവമുള്ള മുസ്ലിം സംഘടനയാണ് കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? ആ തീവ്രവാദ സ്വഭാവമുള്ള സംഘടന നടത്തിയ തീവ്രവാദ പ്രവർത്തനം എന്താണ്? അതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള തീവ്രവാദികൾ എത്രയാണ്? അങ്ങനെ ഒരു കേസുമില്ലാതെ അന്തരീക്ഷത്തിലേക്ക് സംഘപരിവാറിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഒരു വഴിപാട് പോലെ അങ്ങ് വെടിപൊട്ടിച്ചിരിക്കുകയാണ്. അങ്ങ് ഇതിന് ഉദാഹരണമായി പറഞ്ഞിരിക്കുന്നത്, for example one fifty kilogram of gold and hawala money worth one twenty three crore were seized by the state police in last five years from Malappuram district. Malappuram ജില്ലയിൽ നിന്ന് നൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപ വിലമതിക്കുന്ന നൂറ്റി അൻപത് കിലോഗ്രാം സ്വർണം സ്വർണ്ണക്കടത്തിന്റെ ഭാഗമായി പിടിച്ചെടുത്തു കേരള പോലീസ് എന്നാണ് അങ്ങ് പറയുന്നത്. ഇത്രയേറെ സ്വർണം പിടിച്ചെടുത്തിട്ടുള്ളതിനെ പറ്റിയിട്ട് ഇതിനു മുൻപ് അങ്ങ് കേരളീയ പൊതുസമൂഹത്തോട് പറഞ്ഞിട്ടുണ്ട്. പോകട്ടെ, ഇനി സ്വർണ്ണക്കടത്താണ് എയർപോർട്ട് വഴിയുള്ളതാണ് അങ്ങയുടെ വിഷയമെങ്കിൽ കോഴിക്കോട് എയർപോർട്ട് മലപ്പുറത്ത് നിൽക്കുന്നതുകൊണ്ടാണല്ലോ അങ്ങ് പറയുന്നത്. കണ്ണൂർ എയർപോർട്ട് ദക്ഷിണേന്ത്യയിലെ സ്വർണ്ണക്കടത്തുകാരുടെ ഗേറ്റ് വേ ആണ് എന്ന കേന്ദ്ര ഇന്റലിജൻസ് സംഘത്തിന്റെ റിപ്പോർട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അങ്ങ് കണ്ണൂർ എയർപോർട്ടിനെ പറ്റി പരാമർശിക്കാതെ മലപ്പുറത്തെ പറ്റി പറ്റി തന്നെ പറഞ്ഞത്? അപ്പൊ അങ്ങയുടെ വിഷയം സ്വർണ്ണക്കടത്തോ ഹവാലയോ അല്ല, കൃത്യമായി ഒരു ജില്ലയെ, അതും ആ ജില്ലയെ വർഗീയമായി തന്നെ ചിത്രീകരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തന്നെയാണ്. ഒരു കാര്യം ചോദിച്ചോട്ടെ ശ്രീ മുഖ്യമന്ത്രിയോട്, സ്വർണ്ണക്കടത്തിനെ ഇത്ര ഗൗരവമായിട്ട് താങ്കൾ കാണുന്നുണ്ടെങ്കിൽ അങ്ങയുടെ തന്നെ ഭരണപക്ഷത്തിന്റെ എം എൽ എ സ്വർണ്ണക്കടത്തുകാരുടെ റാക്കറ്റിന്റെ കിങ് പിന്നാണ് അങ്ങയുടെ ക്രമസമാധാന ചുമതലയുള്ള A D G P Ajith Kumar എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് അയാളെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ തയ്യാറാകാത്തത്? ഇനി പോകട്ടെ, കേരളത്തിലെ ഏറ്റവും പ്രമാദമായ സ്വർണ്ണക്കടത്ത് കേസ്, ആ സ്വർണ്ണക്കടത്ത് കേസിനകത്ത് നൂറ് ദിവസത്തിലധികം ജയിലിൽ കിടന്ന അങ്ങയുടെ വിശ്വസ്തനായ പൊളിറ്റിക് അങ്ങയുടെ വിശ്വസ്തനായ principal secretary Sivasankar I A S, അയാൾ മലപ്പുറം ജില്ലക്കാരനാണ് അല്ലല്ലോ. ആ സ്വർണ്ണക്കടത്ത് കേസിനകത്തെ മുഖ്യ പ്രതി അങ്ങയുടെ പഴയ സുഹൃത്തുമായ ശ്രീമതി സ്വപ്ന സുരേഷ് ഡിപ്ലോമാറ്റിക് ചാനലിലൂടെ വരെ സ്വർണം കടത്തിയ ആളാണ്. അവർ മലപ്പുറം ജില്ലക്കാരിയാണ് അല്ലല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് ഉന്നതമായ വിദ്യാഭ്യാസ മൂല്യങ്ങളുള്ള ഉയർന്ന വിജയം നേടുന്ന ഒരു ജില്ലയെ നിരന്തരമായി സംഘപരിവാരം ആക്രമിക്കുന്ന അതേ പാതയിൽ അങ്ങും ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരുപക്ഷെ അങ്ങയുടെ കേസുകൾ, അങ്ങയുടെ പാർട്ടി ഉൾപ്പെട്ടിട്ടുള്ള കേസുകൾ ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ട് ബി ജെ പിക്ക് വേണ്ടി ചെയ്യുന്ന എക്സ്ട്രാ ഡ്യൂട്ടി ആയിരിക്കാം. പക്ഷെ അതിന്റെ പേരിൽ തകർക്കപ്പെടുന്നത് ഈ നാടിന്റെ മതേതര മൂല്യമാണെന്നുള്ള മുഖ്യ ബോധ്യം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കുണ്ടാകണം. തീക്കൊള്ളി കൊണ്ടാണ് അങ്ങ് തലചൊറിയുന്നത്. പച്ചവെള്ളത്തിന് പോലും തീപിടിപ്പിക്കുന്ന പച്ചവർഗീയതയാണ് അങ്ങ് പറഞ്ഞു വെക്കുന്നത് എന്നുള്ള ബോധ്യം അങ്ങേക്കുണ്ടാകണം. മലപ്പുറത്തെ അങ്ങനെ ഒരു ഫോബിയ പടർത്തി ഈ നാട്ടിലെ പൊതുസമൂഹത്തിന് മുന്നിൽ സംശയത്തിന്റെ നിഴലിൽ നിർത്താമെന്ന് അങ്ങ് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വെറും തെറ്റിദ്ധാരണയാണ്. ഈ നാടിന്റെ അഭിമാനം തന്നെയാണ് ആ ജില്ല. ആ ജില്ലയെ ഈ നാട് ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും.